മരണത്തിനപ്പുറം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയം ഇല്ല.
ഇല്ല. ഇപ്പം ആദ്യത്തെ ഷോ കാണുമ്പം എവിടേക്കോ മോഹൻലാൽ ഉണ്ട്.
അത് മാറ്റാതിരിക്കുന്നതിന് കാരണമുണ്ട്, അത്രേ ഇപ്പം പറയാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ
എനിക്കത് മാറ്റാം. നമ്മളൊരു ബോഡി ലാംഗ്വേജിനെ പറ്റിയിട്ടൊക്കെയാണല്ലോ റിസർച്ച്.
അതെ,
അപ്പം നമുക്ക് എന്തുകൊണ്ട് അത് മാറ്റാൻ പറ്റില്ല എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പം മാറ്റരുത് എന്നുള്ളതാണ്, അതിനൊരു കാരണമുണ്ട്.
ഓക്കെ, യെസ് യെസ്.
വരും വർഷങ്ങൾ സംസാരിക്കുമായിരിക്കും.
ഇപ്പൊ ഒരു സാമ്പത്തിക ആരോപണമൊക്കെ ഉന്നയിക്കപ്പെടുന്നുണ്ടല്ലോ, അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതെ അതെ അതെ, കേസ് എന്തായാലും ഇല്ല.
ഓക്കെ,
ഓക്കെ, പിന്നെ it's a fake allegation definitely.
Mentalist Aathi നമ്മുടെ കൂടെ. ആദി, എവിടെ ഷോ അവതരിപ്പിച്ചാലും അവിടെ ഒരു ജനസാഗരാണ്.
Hi
ഇതെങ്ങനെ ആൾക്കാരെ കയ്യിലെടുക്കുന്നത്?
magic.
Life is all about magic.
അതെ, നമ്മൾ നമ്മൾ നമുക്കറിയായിരുന്നു ഇത് വലിയൊരു സക്സസ് ആവുന്നു. പക്ഷേ ഇതുപോലത്തെ ഒരു ഒരു പെട്ടെന്ന് അങ്ങനെ ആവും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല.
വിചാരിച്ചില്ല അല്ലെ?
ആ
ഒരു രണ്ടര മണിക്കൂർ ഇപ്പൊ സിനിമ കാണുന്ന പോലെ ഒന്നുമല്ല, ഒരു എഡിറ്റ് ചെയ്ത് ഒരു സിനിമ നമ്മൾ ഒരു പൂർണ്ണമായ വേർഷനിൽ കാണുന്ന പോലെ ലൈവായിട്ട് പെർഫോം ചെയ്യാണ്.
അതെ
അപ്പൊ എപ്പോഴും ചാലഞ്ചസ് അതിന്റെ കൂടെയുണ്ട്.
അതെ,
പക്ഷെ പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നതിന്റെ പിന്നിൽ അധ്വാനം വലുതായിരിക്കുമല്ലോ.
ഹെവി. അത് ഓരോരോ കാര്യം ചെയ്യുമ്പോഴും നമ്മളെ നമ്മളൊരു ഒരു തെറ്റാനുള്ള സാധ്യത ഒരു എഴുപത് ശതമാനമുണ്ട്. അപ്പോൾ അതൊരു അതെനിക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു കിക്ക് തരുന്നുണ്ട്.
യെസ്,
അത് അതുകൊണ്ടാണ് ചിലപ്പോൾ ഞാൻ ഇതിലിങ്ങനെ നമ്മൾ കൂടുതൽ പുഷ് ചെയ്യാൻ നോക്കുന്നത്.
നിന്നു പോന്നെ.
ഇപ്പം നമ്മൾ ഡെയിലി ഇപ്പോൾ രണ്ട് ഷോ ചെയ്യാൻ തുടങ്ങി. ഞാനിപ്പോൾ ജസ്റ്റിനോട് പറഞ്ഞു നമുക്ക് ഇനി ഒരു മൂന്ന് ഷോ ഒരു ദിവസം ചെയ്യണം. കാരണം അത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നമ്മളെ തന്നെ പ്രൂവ് ചെയ്യാനും അതൊരു ഒരു
യെസ് യെസ്. ഓരോന്നും എക്സ്പെരിമെന്റ് ചെയ്യുക, സക്സസ് ആക്കുക അല്ലെ?
അതെ അതെ, അത് തന്നെയാണ്.
ഇപ്പൊ ഞാൻ ഷോ കണ്ടിട്ടുണ്ട്, insomnia ലൈവായിട്ട് കണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? ഓ
അപ്പൊ ആദ്യം പറയാറുണ്ടല്ലോ, ജാട വെച്ചിട്ട് ആരും സ്റ്റേജിലേക്ക് വരരുതെന്ന്.
അതെ അതെ അതെ,
അപ്പൊ കുറച്ച് ജാടയായിട്ട് വരുന്നവരെ ഡീൽ ചെയ്യാൻ കുറച്ച് പാടാണോ?
അതുണ്ട്. അങ്ങനെ അങ്ങനെ വരുന്നവരുണ്ട്. സി, ഒന്നാമത് ഇത്രയും പൈസ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തിട്ടൊക്കെ ടിക്കറ്റ് എടുത്തിട്ട്, കാരണം ഇപ്പൊ ആദ്യത്തെ കുറച്ച് സമയത്തിനൊക്കെ എടുക്കണമല്ലോ.
അതെ. ഉം.
അപ്പൊ കാത്തു നിന്നിട്ടുള്ളവർക്കാണ്. അപ്പൊ അങ്ങനെ വരുന്നവര് ജാടയും കൊണ്ട് അധികം വരാൻ സാധ്യതയില്ല.
ആ.
രണ്ട് കൂട്ടരാണ്, ഒന്ന് മൂന്ന് കൂട്ടരാണ്. ഒന്ന് അവർ ഭയങ്കര ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ വരുന്നവർ, ഇതെന്താണെന്നറിയാൻ ഒരു കൗതുകം കൊണ്ട് മാത്രം വരുന്നവർ, അവർ അവരുടെ കൂടെ കൊണ്ടുവന്നവരുണ്ടാവും, അവർക്ക് ഇതിനെ പറ്റിയൊന്നും അറിയുന്നുണ്ടാവില്ല.
ഉം. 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 ആ. ഉം.
പിന്നെയാണ് ഇത് ക്യാച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വരുന്നവർ. അവരുടെ എണ്ണത്തിൽ വളരെ കുറവാണ്.
ഉം.
ആ ചിന്തയും കൊണ്ട് ആ എഫേർട്ട് എടുക്കുന്നവർ കുറവാണ്. പക്ഷെ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ വന്നാൽ നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാവും.
ഓക്കെ.
അപ്പോഴാണ് നമ്മൾ കൂടുതൽ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു തമാശ അവരൊന്ന് ഒന്ന് ഒന്ന് എല്ലാവരും പാവങ്ങളല്ലേ, ഒന്ന് ബ്രേക്ക് ചെയ്താൽ പിന്നെ അവർ നമ്മുടെ കൂടെ ഇങ്ങനെ വരുന്നവരാണ് എക്കാലത്തെയും നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, പ്രൊമോഷൻ ചെയ്ത് തന്നിട്ടുള്ളത്.
അതെ, കൂടെയായി. ഓക്കെ ഓക്കെ ഓക്കെ. ആ, അത് അവരെ എക്സ്പെക്ട് ചെയ്തതിന്റെ അപ്പുറത്ത് അവിടെ നടന്നു എന്നുള്ളത്.
ആ ആ നമ്മളവരെ നെഗറ്റീവായിട്ടേ വിചാരിക്കലില്ല.
ആ.
അവരതൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഉം, ഉം.
അവർക്കറിയില്ല. അവർ സി നിങ്ങൾക്കൊരു നിങ്ങൾക്ക് വായിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല ഒരു പുസ്തകം കണ്ടുപിടിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കും എന്ന് പറയാറുണ്ട് അല്ലേ? You may not have find the right book.
ഉം, ഉം. അതെ അതെ, Yes yes yes.
അപ്പോൾ അത് അപ്പോൾ അവർക്ക് അതിനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടാവില്ല അവരുടെ സ്കെപ്റ്റിസിസത്തിന്.
അതെ
നമ്മളത് നല്ല രീതിയിലൊന്ന് പാമ്പർ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ
അതെ. ഈ ജാട കാണിച്ചൊരു കുടുക്കിയ സംഭവങ്ങൾ വല്ലതും ഉണ്ടോ? ഇതുവരെ ഇല്ല.
എങ്ങനെയില്ല.
ഓക്കെ. ഈ മരിച്ചുപോയവരോട് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് എപ്പോഴും ഉള്ളൊരു, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു അതാണ്.
അതെ അതെ,
അങ്ങനെ ശരിക്കും പറ്റുന്ന അല്ലെങ്കിൽ നമ്മളൊരു തോന്നലാണോ?
ഞാനിത് മുമ്പൊരു ഇന്റർവ്യൂവിൽ തമാശ പോലെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മരിച്ചവരോട് സംസാരിക്കാൻ പറ്റും, പക്ഷെ ഇങ്ങോട്ടൊന്നും കേൾക്കില്ല.
നമുക്ക് പറയാൻ പറ്റും.
അത് പറയാലോ, ആരോടും പറയാലോ.
അത് നമ്മളിപ്പോ സ്വയം തന്നെ.
ആ അത് സി ഞാൻ പറയട്ടെ, എന്തിനാണ് ഇങ്ങനത്തെ പിന്നെ നിഗൂഢ ഒരു ഒക്കൾട്ട് സയൻസിന്റെ പിറകിലൊക്കെ പോകുന്നതൊന്നും പ്രാക്ടിക്കൽ അല്ല, അത് ഇല്ലാത്ത കാര്യമാണ്.
ഉം. ഉം.
അങ്ങനെ പറയുന്നവരാരും വിശ്വസിക്കണ്ട.
ഉം.
നമുക്ക് അതിനേക്കാളും വലിയൊരു ഗിഫ്റ്റ്, ആ മനുഷ്യർ രണ്ടു പ്രാവശ്യം മരിക്കും എന്ന് പറയും. ഒന്ന് ഫിസിക്കലി മരിക്കും, രണ്ട് നമ്മുടെ ഓർമ്മകളിൽ നിന്ന് മരിക്കും.
ഉം.
എനിക്കൊന്ന് പണ്ട് പുരാണത്തിൽ ഈ മൃത്യുഞ്ജയൻ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ഈ തോട്ടിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് അവരെ മരിക്കാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്നത്.
ഉം.
പിന്നെ ഈ ഇമാജിനേഷനും ഹാലൂസിനേറ്റ് ഒക്കെ ചെയ്ത് ഉണ്ടാക്കുന്നതിനേക്കാളും പവർഫുള്ളായിട്ട് നമുക്ക് തന്നെ ഡ്രീംസ് ഉണ്ട്.
ഉം, ഉം, ഉം.
എന്ത് റിയൽ ആയിട്ടാണ് നമുക്ക് ആ ഡ്രീമിൽ അവരെ അവരെ ഫീൽ ചെയ്യാനും കാണാനൊക്കെ പറ്റുന്നത്.
ആ, ഓക്കെ.
നമുക്കതിൽ കൺട്രോൾ ഇല്ലാന്നേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് എന്തിനാണ് ഈ വെറുതെ മിസ്റ്ററി? മിസ്റ്ററി ആൾക്കാർക്ക് എപ്പോഴും വേണം, അത് അതിൻ്റെ ആയിരിക്കും.
മിസ്റ്ററിയുടെ പുറത്ത്.
നമ്മൾ അവരെയും കുറ്റം പറയുന്നില്ല, പക്ഷേ it's not possible.
Yes.
മരണത്തിനപ്പുറം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയം ഇല്ല.
ഇല്ല. ഇപ്പൊ ലാലേട്ടന്റെ കൂടെ ഒരുപാട് നിങ്ങളുടെ ഒരു സൗഹൃദത്തെ കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ കാണാറുണ്ട്. ഇപ്പം ആദ്യത്തെ ഷോ കാണുമ്പം എവിടേക്കോ മോഹൻലാൽ ഉണ്ട്. അത് ഈ ആരാധന കൊണ്ട് ലാലേട്ടന്റെ ആയതാണോ ഓൾറെഡി അങ്ങനെയാണോ?
ഉം. അങ്ങനെയല്ല, ആരാ ഡെഫിനറ്റ്ലി ഉണ്ടല്ലോ. അത് അത് അതല്ലാന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ കുറേയൊക്കെ ഞാൻ പ- തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഈ കാഞ്ഞങ്ങാട് നിന്നൊക്കെയാണ്, ഒരു നാട്ടിൻ പുറത്തുനിന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്ന് ക്യാമറേനെ ഫേസ് ചെയ്യാൻ തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ ആളുകളെ ഫേസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാനും ഭയങ്കര ഷൈ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അത് കുറേയൊക്കെ എനിക്ക് അതിൻ്റെ ഒരു ഡിപ്ലോമസി അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ടാക്കിൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആ ഒരു നേച്ചർ കൊണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ആ ച- അത് മാറ്റാതിരിക്കുന്നതിന് കാരണമുണ്ട്, അത്രേ ഇപ്പം പറയാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ ഓക്കെ
എനിക്കത് മാറ്റാം. നമ്മളൊരു ബോഡി ലാംഗ്വേജിനെ പറ്റിയിട്ടൊക്കെയാണല്ലോ റിസർച്ച്.
അതെ.
അപ്പം നമുക്ക് എന്തുകൊണ്ടത് മാറ്റാൻ പറ്റില്ല എന്നുള്ള ചോദ്യമുണ്ട്.
ഉം.
ഇപ്പം മാറ്റരുത് എന്നുള്ളതാണ്, അതിനൊരു കാരണമുണ്ട്.
ഓക്കെ, യെസ് യെസ് അതെ, if you are comfortable with it.
വരും വർഷങ്ങൾ സംസാരിക്കുമായിരിക്കും. കംഫർട്ടബിളുടെ അല്ല, അതിനൊരു നല്ല കാരണമുണ്ട്, പോസിറ്റീവായിട്ടുള്ളൊരു കാരണമുണ്ട്, അതിനൊരു കഥ ഉണ്ട്.
ആ, നല്ല കാരണമുണ്ട്. ഓക്കെ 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 ഓക്കെ.
പക്ഷെ ആ കഥ റിവീൽ ചെയ്യാറായിട്ടില്ല. ഉം.
ഇപ്പൊ ഒരു സാമ്പത്തിക ആരോപണമൊക്കെ ഉന്നയിക്കപ്പെടുന്നുണ്ടല്ലോ, അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതെ അതെ അതെ. അത് ഇപ്പം ആ, ഇപ്പം പുറത്ത് പറയാറായിട്ടില്ല.
ഓക്കെ
ആ, നമുക്ക് അടുത്ത് തന്നെ സംസാരിക്കാം അതിനെ പറ്റിയിട്ട്. കേസ് എന്തായാലും ഇല്ല.
ഓക്കെ.
ഓക്കെ, പിന്നെ അതിന് ഫേക്ക് അലിഗേഷൻ ഡെഫിനറ്റ്ലി.
ഓ,
അതിപ്പം മീഡിയയുടെ മുമ്പ് നമ്മളിങ്ങനെ പറയുമ്പോഴായാലും നാളെ ഇതല്ലാത്തൊരു രീതിയിൽ വന്ന് നിങ്ങൾക്ക് നമ്മോട് ചോദിക്കാം അല്ലേ? അപ്പോൾ അത് കോൺഫിഡൻറ്റോട് പറയാണ്.
അതെ, യെസ് യെസ്.
അതൊരു ആ, രണ്ട് പേര് രണ്ടോ മൂന്നോ പേരിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു പത്ത് ഷോൻ്റെ ഒരു പ്രൊഡക്റ്റ് പ്രൊജക്റ്റിൽ ഒരു പ്രൊഡ്യൂസറായിട്ട് മൂന്ന് പേരാണ് നമ്മൾ. ഈ ഷോൻ്റെ പ്രൊഡ്യൂസറല്ല, അത് ഞാൻ തന്നെയാണ്. ഒരു വലിയ പ്രൊജക്റ്റാണ്. പക്ഷേ ആ പത്ത് ഷോൻ്റെ ഇൻഡിവിജ്വലായിട്ട് പ്രൊഡ്യൂസറായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ ആ പത്ത് ഷോ കഴിയുമ്പോൾ നമുക്ക് അവരോട് ഒട്ടും വർക്ക് ചെയ്യാൻ പറ്റാത്ത പോലെ ഒരു സാഹചര്യമായിരുന്നു, രീതികളായിരുന്നു.
ഓ, ഓക്കെ.
പിന്നെ അവർ നമ്മളെ അടുത്ത് ഒരു വൺ ഇയറിൻ്റെ കോൺട്രാക്റ്റ് ചോദിച്ചു. അപ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റില്ല.
Yes, all about business.
അപ്പോൾ അത്
Okay. അപ്പൊ എന്തായാലും ഈ രണ്ടര മണിക്കൂർ തീരെ ഫോണൊക്കെ മാറ്റി വെച്ച്, എനിക്ക് അതാണ് അവിടെ വന്നപ്പോഴുള്ള ഫസ്റ്റ് അട്രാക്ഷൻ അതായിരുന്നു. അതായത് തിയേറ്ററിൽ പോകുമ്പോൾ നമ്മൾ ഫോൺ മാറ്റി വെക്കും, പക്ഷെ നമ്മളെല്ലാവരും സ്ക്രീനിലാണ്.
അതെ
ഇത് ആ ഓഡിയൻസ് തമ്മിലും ഒരു വണ്ണസ് ഫീൽ ചെയ്യാറുണ്ട്.
അതെ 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 അതിൽ അങ്ങനെയുണ്ട് ഒരു ഒരു കണക്ഷൻ, ഒരു നൂലുണ്ട്.
പിന്നെ ഉണ്ട്, അതെ. പിന്നെ നമ്മളൊക്കെ ആദ്യം പെടുത്താൻ നോക്കുക, എവിടെയെങ്കിലും പൊളിക്കാം, എവിടെയെങ്കിലും പൊളിക്കാം.
അതെ, ഇപ്പം എല്ലാവരും പെടുത്താൻ നോക്കുക, എന്ത് ചെയ്യാന്നറിയില്ല.
പക്ഷെ പക്ഷെ അവസാനം വരെ പൊളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ ഷോയിൽ കൈയടിച്ചിറങ്ങുമ്പം ഇറ്റ്സ് ഒരു ഭയങ്കര മാജിക്കൽ എക്സ്പീരിയൻസ് ആണ്. ഈ മാജിക് തുടരാൻ പറ്റട്ടെ, ആളുകൾ ഇനിയും സ്നേഹം തരട്ടെ.
Thank you so much.
Thank you so much.
അതിലൊരു പോയിന്റ്, ഒന്ന് ഒന്ന് എല്ലാവരും ഒന്നായിരിക്കുന്ന പോയിന്റിൽ പിന്നെ പൊളിക്കലില്ല.
ഇല്ല, അതെ, നമ്മൾ പിന്നെ കൂടെയാകും.
നമ്മൾ നമ്മൾ തോറ്റാൽ അവർ ഒരുമിച്ചാണ്. അതാണ് ആ- അതിൽ അതിലുള്ള സന്തോഷം.
അതെ, ജയവും തോൽവി ഒരുമിച്ചാകും.
Thank you so much for having.
അപ്പൊ thank you so much.
Thank you കേട്ടോ.
Yes.